பா ஃபர்ஸ்ட் சீனைதனை நான் விட்டு வெச்சுக்குள்ளேன் ஃபயர் பண்ணி ஃபயர் ஃபயர் பண்ணி நீங்க பண்ணுங்க நீங்க ஹீரோ நான் இல்ல ശരി ശരി ഒരു മിനിറ്റ് ഒരുമിറ്റ് എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു സഹായം എന്തായിരുന്നു ഇതൊരു മലയാള സിനിമയല്ല ഒരു എന്താണ് ഒരു തെലുങ്ക് സിനിമ തുടങ്ങിയിട്ട് അത് നമ്മുടെ കേരളത്തിലേക്ക് വരുകയാണ് പണ്ട് കാലങ്ങളില് ഒരുപാട് തെലുങ്ക് കന്നഡ ഹിന്ദി സിനിമ ഡബ് ചെയ്ത് വരുവായിരുന്നു ഇപ്പൊ സിനിമയുടെ ഒരു എന്താ പറയുന്നത് സ്ക്രീനിങ് സിസ്റ്റം എല്ലാം മാറി ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റ് എന്നുള്ള സിനിമകളിലേക്ക് പോയി മലയാളത്തിൽ നിന്നും അത്തരം സിനിമകൾ എടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട് പക്ഷെ എന്തായാലും ഇത് ഈ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയാണ് കാര്യം ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധം നിങ്ങൾ കണ്ടതൊന്നുമല്ല അതിലെ ആക്ഷൻ സീക്വൻസ് അതിലെ സോങ് അതിലെ ഡാൻസ് ഒരു കമേഴ്ഷ്യൽ ഫിലിമിലൂടെയാണ് ഈ കഥ പറഞ്ഞിരിക്കുന്നത് ആൻഡ് മുകേഷ് സരാജൻ ആൻഡ് ഇറ്റ് ബ്രില്യൻലി ആൻഡ് എനിക്ക് എന്താ പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല കാര്യം എന്നെ കുറിച്ചാണ് ഇവിടെ സംസാരിച്ചു കൊണ്ടിരുന്നത് കൂടുതൽ കണ്ണപ്പയെക്കുറിച്ചല്ല എന്തായാലും ഒരുപാട് സന്തോഷം കാര്യം ഇങ്ങനെ വേണം ഒരു ഇൻഡസ്ട്രി ഒരു കുടുംബം പോലെ പോകുമ്പോഴാണ് അതിന് ഒരുപാട് നന്മകൾ ഉണ്ടാകുന്നത് ഇത് ഒരു പാൻ ഇന്ത്യൻ ഫിലിം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ എല്ലാ ഭാഷകളിലുള്ള ആക്ടേഴ്സ് ടുഗതറായിട്ടൊരു വലിയ സിനിമ ചെയ്യുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമല്ല ഇൻ ഇൻഡ് വളരെ അതിൽ എഴുതിയിട്ടുണ്ട് അതൊരു വളരെ കണ്ണപ്പ എന്ന് പറയുന്നത് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ഭക്തി അല്ലെങ്കിൽ ഒരു ഒരു ഡിവോട്ടിയുടെ സ്റ്റോറിയാണ് ശിവനുമായിട്ടുള്ളതിനെ ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കാം അദ്ദേഹം കൽഹസ്തി എന്നുള്ള സ്ഥലത്താണ് ജനിച്ചത് അതൊരു ഒരു ഒരുപാട് അറിയാവുന്ന ഒരു കഥയാണ് അദ്ദേഹത്തിന്റെ വേറെ സ്റ്റോറി എന്ന് പറയുന്നത് അദ്ദേഹം അർജുനൻ്റെ രണ്ടാമത്തെ ജന്മമായിരുന്നു എന്ന് പറയുന്ന ഒരു കഥയാണ് അങ്ങനെ ഒരു കഥയിലാണ് ഞാൻ വരുന്നത് എന്തായാലും ആ സിനിമ കാണുമ്പോൾ അറിയാം എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ പോയി ഷൂട്ട് ചെയ്യുക ഇങ്ങനത്തെ ഒരു ഒരു ഹിസ്റ്റോറിക്ക് അല്ലെങ്കിൽ എല്ലാം പ്രസിദ്ധമായ ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ആസ് എൻ ആക്ടർ എനിക്കത് വളരെ അംഗീകാരമാണ് അത് തീർച്ചയായിട്ടും മിസ്റ്റർ മോഹൻ ബാബു അദ്ദേഹത്തിൻ്റെ ഫാമിലി ആയിട്ടുള്ള എൻ്റെ ബന്ധം ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ള ഒരു ഫാമിലിയാണ് മിഷ് മോഹൻ ബാബുവിൻ്റെ വിഷ്ണുവിൻ്റെ അവരായിട്ട് കൂടുതലടുത്ത് ഇടപഴകുമ്പോഴേ അവരെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ ആ സ്നേഹം ആ ബഹുമാനമൊക്കെ അനുഭവിച്ചറിഞ്ഞാലാണ് ഞാൻ സിനിമ എന്നതിലുപരി ഒരു ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് കാണുന്നത് സംസാരിക്കുന്നത് എന്തായാലും കണ്ണപ്പ വലിയൊരു എക്സ്പീരിയൻസ് ആകട്ടെ ഒരു വിഷുവൽ എക്സ്പീരിയൻസ് ആകട്ടെ നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം സിനിമകൾ അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിൽ വരുമ്പോൾ കാര്യം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയാണ് തെലുഗു ഇൻഡസ്ട്രി ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ് ഏറ്റവും സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് അവിടുത്തെ സിനിമകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പരാജയപ്പെടാറില്ല കാര്യം അവിടുത്തെ പ്രേക്ഷകർ ആ സിനിമ അത്രയധികം റെസ്പെക്റ്റ് ചെയ്യുന്നു അവർ ആ സിനിമ എങ്ങനെയെങ്കിലും സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു അപ്പോൾ അങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് അവരൊരു വലിയൊരു സിനിമ എടുത്തു ഒരുപാട് വർഷത്തെ ഒരു പ്ലാനിങ്ങാണ് ഈ സിനിമ ന്യൂസിലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും മനോഹരമായ സ്ഥലത്താണ് പോയി ഷൂട്ട് ചെയ്തിരിക്കുന്നത് അതിനെ ഇവിടുന്ന് ഇത്രയും ആൾക്കാരെ കൊണ്ടുപോയി വളരെയധികം മാസങ്ങൾ രണ്ടാമത് മൂന്ന് പ്രാവശ്യമൊക്കെ പോയിട്ടാണ് അവരത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അപ്പോൾ അത്ര കഷ്ടപ്പെട്ടിട്ട് ഒരു സിനിമ ചെയ്ത് അത് മൊഴിമാറ്റം ചെയ്ത് ആ സിനിമ എല്ലായിടത്തും തെലുഗു ആർട്ടിസ്റ്റുകളെ കൊണ്ട് അല്ലെങ്കിൽ തെലുഗു ഓഡിയൻസ് കാണുന്ന പോലെ ബാക്കി ഇന്ത്യയിലെ ആൾക്കാർ കാണണം എന്നുള്ള ഒരു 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 സ്നേഹത്തിൻ്റെയും ഒരു ബഹുമാനത്തിൻ്റെയും പേരിൽ കൊണ്ടുവന്ന സിനിമയാണ് അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിലേക്ക് വരികയാണ് നമുക്ക് നമ്മുടെ ഒരു കടമയാണ് ഫിലിമിനെ ആക്കുക എന്നുള്ളത് അങ്ങനെ സംഭവിക്കട്ടെ ഈശ്വരൻ്റെ അനുഗ്രഹം കണ്ണപ്പേയ്ക്ക് ഉണ്ടാകട്ടെ ഒരിക്കൽക്കൂടെ താങ്ക് യു മോഹൻ ബാബു സാഹി വിഷ്ണു എല്ലാവർക്കും നല്ലൊരു സഹായം നേരുന്നു എല്ലാ സിനിമകളും നന്നായിട്ട് ഓടണം അപ്പോഴേ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം മുന്നോട്ട് ചലിക്കുള്ളൂ അതിന് തീർച്ചയായിട്ടും പ്രേക്ഷകരായ നിങ്ങളുടെ അനുഗ്രഹവും അതിനുള്ള സഹായം ഉണ്ടാകണം ആ കൂടി ഞാൻ ഞാൻ എല്ലാവർക്കും നല്ലൊരു സോ മച്ച് ഒരു ചെറിയ കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു മോഹൻ ബാബു സാർ നേരത്തെ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ ബിഹൈൻഡ് ദ സീൻ കഥകൾ ലാലേട്ടനെ കുറിച്ച് പറയുമ്പം ഹി വാസ് ഗോയിങ് ഓൺ ആൻഡ് ഓൺ അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു കോമ്പിനേഷൻ സീൻ വിത്ത് ലാലേട്ടൻ അത് ഇത്രയും വർഷത്തെ സിനിമാ ജീവിതത്തിൽ അദ്ദേഹം ഇപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിട്ട് പറയുന്നു നമ്മൾക്കും ആഗ്രഹിക്കാമോ അങ്ങനെ ഒരു കാര്യം ുംടിക്കും വെറുതെ പറഞ്ഞാണ് പേഴ്സൺ അറുപത് സിനിമ ചെയ്ത ഒരാളാണ് എൻ്റെ അടുത്തൊരു സിനിമ തന്നെ നീങ്ങുന്നത് അത് വില്ലനായിട്ട് അഭിനയിക്കണം സാർ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് ആ ഭാഗ്യം ഉണ്ടാകട്ടെ നമുക്കടുത്ത് തന്നെ ഏതെങ്കിലും ഒരു ശരി വായി ഇല്ല ഇല്ല എനിക്ക് സത്യമായി ഡോൺ സേ ദോ ട്സ് എല്ലാ തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ ആന്റണി അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ വെടിവെച്ച് കൊണ്ടുപോയി ഫയർ പണ്ണി ഫയർ ഫയർ പണ്ടി നിങ്ങൾ കൊണ്ടുപോയി ഫസ്റ്റ് ഓക്കെ അങ്ങനെ സംഭവിക്കട്ടെ അതിനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടെ താങ്ക് യു താങ്ക് യു